അപ്പോൾ ആകാശിൻ്റെയും പ്രീതിയുടെയും വിവാഹ ദിവസം കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി പുറത്ത് പോയിരിക്കുകയാണ്. ആ സമയത്താണ് പ്രീതിയുടെ വീട്ടുകാരൊക്കെ അശ്വിൻ്റെ വീട്ടിലെത്തുക. അശ്വിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പ്രീതിയുടെ ആകാശിൻ്റെയും വിവാഹം നടക്കുന്നത്. ഒരു പ്രാവശ്യം പ്രീതിയുടെ വിവാഹം അവരുടെ വീട്ടിൽ വെച്ച് മുടങ്ങിയത് കൊണ്ട് തന്നെ അവിടെ വെച്ച് നടത്തി ഇനിയൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അശ്വിൻ തന്നെയാണ് അശ്വിൻ്റെ വീട്ടിൽ വെച്ചിട്ട് വിവാഹം നടത്താം എന്നുള്ള തീരുമാനത്തേക്ക് എത്തുന്നത്. അങ്ങനെ പ്രീതിയുടെ അച്ഛനും അമ്മയും ശ്രുതി അമ്മായി ബന്ധുക്കളെല്ലാവരെയും കൂട്ടിയിട്ട് പ്രീതിയുടെ വീട്ടുകാർ അശ്വിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോൾ എത്തിയ പ്രീതിനെ ഇവർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് റൂമിൽ റൂമിൽ കൊണ്ടുപോയി അവിടെ വെച്ചിട്ടാണ് അവർ റെഡിയാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അഞ്ജലി പുറത്ത് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ അഞ്ജലി കുറേ നേരം കഴിഞ്ഞിട്ടും അഞ്ജലിനെ കാണാത്തതുകൊണ്ട് മുത്തശ്ശി ഭയങ്കര ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അഞ്ജലി ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വിളിച്ച് നോക്കുമ്പോൾ എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അഞ്ജലി തിരിച്ച് വിളിക്കുകയാണ്. അഞ്ജലി തിരിച്ച് വിളിക്കുമ്പോൾ ഇത് വരാറായി മുത്തശ്ശി, എത്തി, ഞാൻ എത്താറായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഡ്രൈവർ പറയുക, മേഡം കാറിന് ബ്രേക്ക് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ അഞ്ജലി നല്ലോണം ടെൻഷനായി മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി ഞാൻ പിന്നെ വിളിക്കാം, കാറിന് ബ്രേക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേട്ടത് മുത്തശ്ശി ആകെ പേടിച്ചു. അപ്പോൾ ഇത് പറയുന്ന കേട്ട് ഫോണ് കയ്യിൽ നിന്ന് പോയി വണ്ടി എവിടെയോ കൊണ്ടുപോയി ഇടിക്കുകയാണ് ചെയ്യുന്നത്. ഫോൺ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ് ഇത് അറിയുന്ന മുത്തശ്ശി ആകെ ടെൻഷനായി കരഞ്ഞ് അശ്വിനോട് പറയുകയാണ്. അശ്വിനാണെച്ചാൽ ഇത് കേൾക്കുമ്പോൾ നല്ലോണം ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. ചേച്ചിക്കാണെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഓരോ അപകടങ്ങൾ പറ്റുകയാണല്ലോ. അപ്പോൾ ടെൻഷനായി. അശ്വിന് വേറെ ആരുമില്ല, അശ്വിൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അശ്വിൻ എന്നിട്ട് വേഗം വിളിക്കുന്നത് പോലീസുകാരെയാണ്. പോലീസുകാർ അവിടെ എത്തുമ്പോഴേക്കും എന്താണ്, അവിടെ കാറ് മാത്രമേ ഉള്ളൂ. കാറിൻ്റെ ഉള്ളിൽ ഡ്രൈവറെയും കാണാനില്ല, ചേച്ചീനെയും കാണാനില്ല. അപ്പോൾ ആകെ ടെൻഷനായി, എന്ത് പറ്റിയെന്നറിയില്ല. കാറ് ഇടിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ രണ്ട് പേരേയും കാറിൽ കാണാനില്ല, മിസ്സിങ് ആണ് പറയണത്. അപ്പോൾ അശ് അശ്വിൻ ആകെ വെപ്രാളായി, പേടിയായി. അശ്വിൻ വേഗം ഓടി ഇറങ്ങുമ്പോഴാണ് ചേച്ചി വീടിൻ്റെ മുന്നിൽ നിൽക്കുക. അഞ്ജലിക്ക് ചെറിയ പരിക്കുകളേ ഉള്ളൂ. തലയിലും കയ്യിലൊക്കെ ഓരോ മുറിവുകളും അത് കെട്ടി സ്റ്റിച്ച് ചെയ്ത് കെട്ടിയതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ജലീനെ കണ്ടതും അശ്വിൻ വേഗം പോയി അഞ്ജലീനെ കെട്ടിപ്പിടിച്ച് കരയാണ്, ചേച്ചി ചേച്ചിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇമോഷണൽ സീൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അഞ്ജലിക്കും നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അഞ്ജലി പേടിച്ചു പോയി, പ്രതീക്ഷിക്കാണ്ട് ഒരു അപകടം പറ്റുമ്പോൾ. പിന്നെ എല്ലാവരും കൂടി അഞ്ജലീനെ വീട്ടിൽ കയറ്റി കുറേ പേര് ഇതൊക്കെ അന്വേഷിക്കുക, എന്ത് പറ്റി പെട്ടെന്ന് എന്ത് പറ്റി. അപ്പോൾ അഞ്ജലി എല്ലാവരെയും സമാധാനിപ്പിക്കുന്നുണ്ട്, കൂടുതൽ ആരും അറിയണ്ട.
ഫങ്ഷൻ നടക്കാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ റൂമിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് അഞ്ജലിക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ട് എല്ലാവരോടും അഞ്ജലി പറയണേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാവരും പോയി പരിപാടികൾ നോക്കിക്കോ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ വരാമെന്ന് പറയുകയാണ്. പിന്നെ അഞ്ജലിയും കുഞ്ഞനും തമ്മിലുള്ള അശ്വിനും തമ്മിലുള്ള കുറച്ച് ഇമോഷണൽ സീൻസൊക്കെ കാണിക്കുകയാണ്. അനിയനും ചേച്ചിയും തമ്മിലുള്ള കുറച്ച് ബന്ധങ്ങൾ കാണിക്കുന്നുണ്ട്. അശ്വിൻ പറയുകയാണ്, ചേച്ചി ഇല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, ചേച്ചി പോയി കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് സ്വന്തം എന്ന് പറയാൻ വേറെ ആരുമില്ല എന്നൊക്കെ അശ്വിൻ പറഞ്ഞ് കരയാണ്. ഞാൻ നല്ല പേടിച്ചു എന്നൊക്കെ പറയാണ്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി കുഞ്ഞാ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനൊരു അപകടം ഉണ്ടാവാൻ കാരണം ശ്യാമാന്നുള്ള ശ്യാമാണ് എന്നുള്ള കാര്യം അശ്വിൻ മനസ്സിലാക്കുകയാണ്. അത് അശ്വിനെ വളരെ വേദനിപ്പിക്കും, ദേഷ്യം വരുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സീനാണ്. ശ്യാമും ശ്രുതിയും കൂടി നടത്തുന്നൊരു സംഭാഷണമാണ് അശ്വിൻ കേൾക്കുന്നത്. ശ്രുതി ശ്രുതിനെ ശ്യാമിന് ഇഷ്ടമായതുകൊണ്ട് തന്നെ ശ്രുതിനെ കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ജലിക്ക് എന്ത് തരത്തിൽ എന്ത് അഞ്ജലീനെ കൊല്ലാൻ വരെ ശ്യാമിനൊരു മടിയില്ല എന്നുള്ള കാര്യം അശ്വിൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇത് അശ്വിനോട് അശ്വിൻ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ ആ ടൈമിൽ തന്നെ ശ്യാമിനെ പിടിച്ച് വലിച്ച് റൂമിൽ കൊണ്ടുവന്ന് അടച്ചിട്ടിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, താൻ ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ചേച്ചീനെ കൊല്ലാൻ ശ്രമിച്ചത് താനാണല്ലേ, നീയും താനും ആ ശ്രുതിയും തമ്മിലുള്ള ബന്ധത്തിന് എൻ്റെ ചേച്ചി ഒരു തടസ്സമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ചേച്ചീനെ ഇല്ലാതാക്കാൻ താൻ ശ്രമിച്ചൂലേ എന്നൊക്കെ ശ്യാമിനോട് അശ്വിൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമിന് മനസ്സിലായി ശ്രുതിയും ഞാനും തമ്മിലുള്ള ബന്ധം തെറ്റായിട്ടാണ് അശ്വിൻ മനസ്സിലാക്കി വെച്ചിരുന്നത്. അവർ തമ്മിൽ ശ്രുതിക്ക് അശ് ശ്യാമിനോട് ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിലാണ് അശ്വിൻ മനസ്സിലാക്കിയത്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുക, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ശ്യാം പറയാണ്, അതെ എനിക്ക് നിൻ്റെ ചേച്ചീനെ ഇഷ്ടമല്ല, എനിക്ക് ശ്രുതിനാണ് ഇഷ്ടം, ശ്രുതി ഞാനും തമ്മിലുള്ള കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ആരെ കൊല്ലാനും എന്ത് ചെയ്യാനും ഞാൻ മടിക്കില്ല, നിൻ്റെ ചേച്ചിയാണ് തടസ്സം വെച്ചാൽ അവളെ ഒഴിവാക്കാൻ എനിക്കൊരു മടിയില്ല എന്ന് പറയാണ്. ഞാനാണിത് ചെയ്തതെന്ന് ഒരാളും മനസ്സിലാക്കില്ല എന്ന് പറയാണ്. നിൻ്റെ ചേച്ചിക്ക് എന്നെ അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് നീ പറഞ്ഞാൽ പോലും അവളത് വിശ്വസിക്കില്ല എന്ന് പറയാണ്. ആർക്കും ഒരു സംശയമില്ലാതെ അവളെ ഇല്ലാതാക്കുന്നൊക്കെ ശ്യാം വെല്ലുവിളിക്കുകയാണ്. ശ്രുതിനെ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ ശ്യാം അശ്വിൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുമ്പോൾ അശ്വിനത് താങ്ങാൻ പറ്റുന്നതിലധികമായിരിക്കും. അഞ്ജലി എത്രമാത്രം ശ്യാമിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അശ്വിനറിയാം. തൻ്റെ ചേച്ചിയുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ചേച്ചിക്ക് നല്ലൊരു ലൈഫ്, ചേച്ചി സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ശ്യാം ഇങ്ങനെ ഒരു ക്രൂരനാണെന്ന് ചേച്ചി ഒരിക്കലും മനസ്സിലാക്കരുത്. ചേച്ചി ഇപ്പോഴും ശ്യാമിനെ എങ്ങനെയാണോ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ള ഒറ്റ വിചാരം കൊണ്ടാണ് ശ്രുതിനെ കല്യാണം കഴിക്കാം എന്നൊരു കോൺട്രാക്ട് മാരേജ് ചെയ്യാമെന്നൊരു ഡിസിഷനിലേക്ക് അശ്വിൻ എത്തുന്നതും അങ്ങനെ അശ്വിൻ ശ്രുതിനെ കല്യാണം കഴിക്കുന്ന സീൻസൊക്കെയാണ് ഒരു ട്വിസ്റ്റായിട്ട് ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അശ്വിൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാരണം തന്നെ ശ്യാമിൻ്റെ ക്രൂരതയും ശ്യാമിൻ്റെ കുരുട്ടുബുദ്ധിയും ഒക്കെയാണ്. അത്രയും ഒരു ഡേഞ്ചറായിട്ടുള്ള ക്യാരക്ടറായിട്ടാണ് ശ്യാം ഈ സീരിയലിലുള്ളത്. വരാൻ പോകുന്നതൊക്കെ വമ്പൻ ട്വിസ്റ്റുകളാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.